Americaയിൽ ജോലി വാഗ്ദാനം ചെയ്ത് തട്ടിപ്പ്. കോട്ടയത്തെ സ്വതന്ത്ര സഭ ബിഷപ്പ് അറസ്റ്റിൽ. കുറിച്ചി സ്വദേശിയായ യുവാവിനെയാണ് കബളിപ്പിച്ചത്. യുവാവിൽ നിന്ന് 2.5 ലക്ഷം രൂപ പ്രതി തട്ടിയെടുത്തു. മിഥുൻ അയ്യപ്പൻ ചേരുന്നുണ്ട് കോട്ടയത്ത് നിന്ന്. മിഥുൻ, ഈ റിപ്പോർട്ടിന്റെ കൂടുതൽ വിശദാംശങ്ങൾ.
വലിയൊരു തട്ടിപ്പ് തന്നെയാണ് ഇയാൾ നടത്തിയത് എന്നാണ് ഇപ്പോൾ ഇതോടകം തന്നെ മനസ്സിലാകുന്നത്. ഇപ്പോൾ നിലവിൽ മണിമല, ചങ്ങനാശ്ശേരി, മണർകാട്, തൃശൂർ സ്റ്റേഷനുകളിൽ ഇയാൾക്കെതിരെ സമാന കുറ്റകൃത്യങ്ങൾക്കും അതുപോലെ തന്നെ മറ്റ് കുറ്റകൃത്യങ്ങൾക്കും കേസുകൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട് എന്നാണ് അറിയുന്നത്. Americaയിൽ ജോലി വാഗ്ദാനം ചെയ്ത ലക്ഷങ്ങളാണ് ഇയാൾ പലരിൽ നിന്നും തട്ടിയിട്ടുള്ളത്. ഇപ്പോൾ മണിമല സ്വദേശിയായിട്ടുള്ള സന്തോഷ് പി ചാക്കോയാണ് അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. ഇയാൾ കോട്ടയത്തെ ഇവാഞ്ചലിക്കൽ സഭയുടെ ബിഷപ്പ് എന്നാണ് പറഞ്ഞിരുന്നത്. പക്ഷേ ഇയാളൊരു സ്വയം പ്രഖ്യാപിത ബിഷപ്പാണ് എന്നാണ് ഇപ്പോൾ മനസ്സിലാകുന്നത്. പോലീസ് ഈ വിഷയത്തിൽ കൂടുതൽ അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ അറസ്റ്റിലായിരിക്കുന്നത് കുറിച്ചി സ്വദേശിയായിട്ടുള്ള യുവാവിനെ കബളിപ്പിച്ച കേസിൽ ആണ് അറസ്റ്റിലായിട്ടുള്ളത്. ഈ യുവാവിൽ നിന്ന് 2.5 ലക്ഷം രൂപയാണ് പ്രതി തട്ടിയെടുത്തിരുന്നത്. പണം വാങ്ങിയിട്ടും ജോലി ലഭിക്കാത്തതിനെ തുടർന്നാണ് യുവാവ് പരാതി നൽകിയത്. ചിങ്ങവനം പോലീസായിരുന്നു പ്രതിയെ കസ്റ്റഡിയിലെടുത്തിരുന്നത്. ഇപ്പോൾ വിവിധ ഇടങ്ങളിൽ നിന്ന് ഇപ്പോൾ ഈ അറസ്റ്റ് വിവരം അറിഞ്ഞതിന് പിന്നാലെ കൂടുതൽ ഇയാളുടെ കെണിയിലകപ്പെട്ട നിരവധി ആളുകൾ ഇപ്പോൾ പ്രതികരണവുമായി രംഗത്തെത്തിയിട്ടുണ്ട്. വിവിധ പോലീസ് സ്റ്റേഷനുകളിൽ കേസുകൾ ഇയാൾക്കെതിരെ തുടർന്നും രജിസ്റ്റർ ചെയ്യപ്പെടാൻ പോകുന്നു എന്ന് തന്നെയാണ് അറിയുന്നത്. വലിയ രീതിയിൽ വിദേശത്ത്, പ്രത്യേകിച്ച് Americaയിൽ ജോലി വാഗ്ദാനം ചെയ്തുകൊണ്ട് ലക്ഷങ്ങൾ തട്ടുകയാണ് ചെയ്തത്. 12 ലക്ഷം രൂപ വരെ തട്ടിയ വിവരങ്ങൾ ഇതോടകം തന്നെ പുറത്തു വരുന്നുണ്ട്. ഏതായാലും ഇപ്പോൾ പോലീസ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് വ്യാപകമായിട്ടുള്ള അന്വേഷണം ആരംഭിച്ചിരിക്കുകയാണ്.
ശരി മിഥുൻ.